Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സസ്നേഹം ഹാർദവമായി സ്വീകരിക്കുന്നതിന് സന്തോഷമുണ്ട്. ഈ പ്രഭാതയാമത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും വിടുതലും ആശ്വാസവുമായി തീരുവാൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയോടെ ഒരു വേദഭാഗത്തെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നു. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് വിടുതലിനെ കുറിച്ചുള്ള ദൂത് എന്ന വിഷയം നിങ്ങളുടെ മുൻപിൽ എത്തിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. BC 587 മുതൽ ബാബേലിൽ പ്രവാസികളായി പാർത്തിരുന്ന യഹൂദന്മാരുടെ ഇടയിൽ അജ്ഞാതനാമാവായ ഒരു പ്രവാചകൻ ആശ്വാസത്തിന്റെ ദൂത് നൽകുകയും അവർക്ക് വിടുതൽ ലഭിക്കുമെന്ന് പ്രവചിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെ യെശയ്യാ 2 എന്നും ബാബേലിലെ യെശയ്യാ എന്നും മഹാനായ അജ്ഞാതനെന്നും വിളിക്കുന്നുണ്ട്. യെശയ്യാ 49 മുതൽ 55 വരെയുള്ള അധ്യായങ്ങളുടെ കർത്തൃത്വം യെശയ്യാവ് 2-നാണ് പണ്ഡിതന്മാർ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രേഷിത വൃത്തിയുടെ സമാപന ഘട്ടത്തോടടുത്ത് ബാബേൽ സാമ്രാജ്യം പാർസി രാജാവായ കോരസിന് അധീനമാകുകയും മതദാക്ഷിണ്യം നയമായി സ്വീകരിച്ചിരുന്ന ആ ചക്രവർത്തി BC 538 യഹൂദന്മാർ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാൻ അനുവദിക്കുകയും ചെയ്തു. യഹോവയുടെ കഷ്ടപ്പെടുന്ന ദാസനെ ആസ്പദിച്ചുള്ള ഗീതങ്ങൾ രണ്ടാമൻ ദ്വിതീയൻ വിഭാഗത്തിൽപ്പെട്ടതാണ്. മടങ്ങി വന്ന യഹൂദന്മാർ രണ്ടാമതൊരു ദേവാലയത്തിന് BC 520 അടിസ്ഥാനമിട്ടു. 516 അത് പൂർത്തിയാക്കി. പ്രസ്തുത രണ്ടാം ദേവാലയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് ഹഗ്ഗായി, സെഖര്യാവ് എന്നീ പ്രവാചകന്മാരും യോശുവ അന്ന് മഹാപുരോഹിതനും സെരുബ്ബാബേൽ ഗവർണറും ആയിരുന്നു. അന്ധകാര രാത്രി കഴിഞ്ഞുള്ള അരുണോദയം പോലെയാണ് എന്റെ ജനത്തെ ആശ്വസിപ്പിപ്പീൻ എന്നുള്ള ദൂതോടുകൂടി ശുശ്രൂഷ ആരംഭിച്ച ഈ പ്രവാചകനെ ബാബേൽ പ്രവാസികൾ സ്വാഗതം ചെയ്തത്. ഒരു രാജാവ് ഒരു പട്ടണമോ ദേശമോ സന്ദർശിക്കുന്നതിന് മുമ്പായി സേവകരെ അയച്ച് വഴിയൊരുക്കുന്ന പതിവ് പഴയകാലത്ത് നടപ്പിലിരുന്നു. ഈ രീതി അനുകരിച്ച് ബാബേൽ രാജ്യത്ത് നിന്ന് യെരൂശലേമിലേക്കുള്ള സ്വജനത്തിന്റെ ഘോഷയാത്രയുടെ നായകൻ യഹോവയാണെന്നും മാലാഖമാർ മരുഭൂമിയിൽ തനിക്ക് വഴിയൊരുക്കുന്നുവെന്നുമാണ് 3 മുതൽ 8 വരെ വാക്യങ്ങളിലെ സങ്കല്പം. 3 മുതൽ 5 വരെ രാജാവിന്റെ യാത്രയ്ക്ക് വഴിയൊരുക്കുവീനെന്ന് ഒരു ദൈവദൂതന്റെ ശബ്ദം മുഴങ്ങുന്നു. 6 മുതൽ 8 വരെ വേറൊരു ദൂതന്റെ ശബ്ദം കേൾക്കുന്നു. മനുഷ്യൻ ക്ഷണികനെന്നും എന്നാൽ യഹോവയുടെ വാഗ്ദത്തങ്ങൾ ശാശ്വതമെന്നും അത്രേ അയാളുടെ ദൂത്. സകല പ്രതാപത്തോടും കൂടെ രാജ്യം ഭരിച്ചിരുന്ന ബാബേൽ രാജാക്കന്മാരും അവരുടെ സാമ്രാജ്യവും ഉണങ്ങിപ്പോകുന്ന പുല്ലുപോലെ നിസ്സാരമാകുന്നു എന്നാണ് ഈ വാക്യത്തിലെ ധ്വനി. യഹോവയുടെ വചന നിവൃത്തിക്ക് കാലതാമസം നേരിട്ടേക്കാം. എന്നാൽ 9 മുതൽ 11 വരെ മൂന്നാമത് ഒരു ശബ്ദം നമ്മൾ കേൾക്കുന്നു. സീയോനോടും യെരൂശലേമിനോടും സദ്വർത്തമാനം അറിയിക്കുന്ന ഈ ശബ്ദം ഒരു സ്ത്രീയുടേതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ സ്ത്രീ സമൂഹത്തിന്റെ ശബ്ദമായിട്ടും ഇത് വ്യാഖ്യാനിക്കാം. പല രാജ്യങ്ങൾ പിടിച്ചടക്കി ശത്രുക്കളിൽ നിന്ന് വിലയേറിയ സാധനങ്ങൾ കവർന്നെടുത്ത് സ്വജനങ്ങൾക്ക് വിഭാഗിച്ചു കൊടുക്കുന്ന ഒരു സേനാനായകനോടും യുദ്ധവീരനോടും 10-ാം വാക്യത്തിൽ യഹോവയെ സാമ്യപ്പെടുത്തിയിരിക്കുന്നു. 11-ാം വാക്യത്തിൽ യഹോവയുടെ ആർദ്ര സ്നേഹവും മനസ്സലിവും കാണിച്ചിരിക്കുന്നു. നിത്യനും ബലവാനുമായ യഹോവ സ്വജനത്തെ ഒരു ഇടയനെ പോലെ നിരന്തരം വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നും നമ്മളവിടെ കാണുന്നു. ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. വചനത്തിന് ഇവിടെ വാഗ്ദത്തം എന്നർത്ഥം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉടൻ മറുപടി ലഭിക്കുന്നില്ലെങ്കിൽ അത് ദൈവത്തിന് മറവി നേരിട്ടിട്ടല്ല എന്ന് നാം സമാധാനപ്പെടണം. നമ്മെ ഞെരുക്കുന്ന ശത്രു ക്ഷണികനും നമ്മുടെ പരിചയായ ദൈവം നിത്യനുമാണ്. ദൈവം തങ്ങളെ മറന്നു കളഞ്ഞ് എന്ന് പ്രവാസികൾ വിചാരിച്ചു എന്ന് തക്ക സമയത്ത് ദൈവം അവരെ വിടുവിച്ചു. ദൈവത്തിന്റെ തക്ക സമയത്തിനു വേണ്ടി കാത്തിരിപ്പാനുള്ള വിശ്വാസം നമുക്കുണ്ടോ എന്ന് ഈ പ്രഭാതയാമത്തിൽ നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. കണ്ണുകളടയ്ക്കാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വിലപ്പെട്ട ദൂതിനായി തിരുനാമത്തിന് മഹത്വം കരയേറ്റുന്നു. കർത്താവേ, അവിടുന്ന് എത്ര നല്ലവൻ വിശ്വസ്തനെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ കർത്താവേ, കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഞങ്ങൾ അനവധിയായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഏത് അന്ധകാരത്തിലും മരണനിഴലിൻ താഴ്വരയിലും പരിശോധനകളുടെയും പീഡകളുടെയും മധ്യത്തിലും അവിടുത്തെ വലം കൈ കാണുന്നതിന് ഞങ്ങൾക്കേവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് എല്ലാവരെയും ബലപ്പെടുത്തി ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ബലത്തോടെ പരിപാലിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പകൽക്കാലം അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.